Hi, hello, welcome back to my YouTube channel. നമ്മുടെ പുറം താളുകളുടെ മൂന്നാമത്തെ പാർട്ടാണ് ആക്റ്റീവ് പാരന്റിങ്ങിന്റെ മൂന്നാമത്തെ സെഷൻ. അപ്പോൾ ഈ ഒരു പുറം താളുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് സെക്ഷനിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആക്റ്റീവ് പാരന്റിങ്ങിന്റെ ഇനി അങ്ങോട്ട് ഒരു 5 അപ്രോച്ചുകളാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഒന്നാമത്തത് ടെല്ലിംഗ് ബൈ ഷോയിങ്. ഇവിടെ പ്രധാനമായും അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ എല്ലാവരും പറയുന്നത് പോലെ തന്നെ കുഞ്ഞുങ്ങൾ എപ്പോഴും മുതിർന്നവരെ കണ്ടാണ് പഠിക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ഇവിടെയും പറയുന്നത്. Children learn a lot by observing adults. അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളെ ഒരുപാട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഒരു കോൺഷ്യസ് മൈൻഡോടെ ആയിരിക്കണം പെരുമാറേണ്ടത്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും കുഞ്ഞുങ്ങൾ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നൊരു ബോധ്യത്തോടെ വേണം നമ്മൾ പെരുമാറാനായിട്ട്. നമ്മുടെ ഓരോ പ്രവൃത്തികളും അത് കുഞ്ഞുങ്ങളെ ഒരുപാട് ബാധിക്കും എന്നുള്ള ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. കുഞ്ഞുങ്ങൾ എപ്പോഴും നമ്മളെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ എങ്ങനെ വളരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു ആ രീതി ആദ്യം നമ്മൾ പെരുമാറാനായിട്ട് ശ്രമിക്കുക. അടുത്ത് പ്രധാനമായും അദ്ദേഹം പറയുന്നത് നമ്മുടെ സംസാരവും പ്രവൃത്തിയും തമ്മിലുള്ള വ്യതിചലനത്തെ പറ്റിയിട്ടാണ്. അതായത് കുഞ്ഞുങ്ങളോട് നമ്മളൊരു കാര്യം നോ പറഞ്ഞിട്ട് ആ കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു നമ്മളിലുള്ള ഒരു വിശ്വാസം കുറയാനെല്ലാം അതൊരു കാരണമായി തീരും. എപ്പോഴും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ വാക്കുകളും ഒരുപോലെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ കുഞ്ഞുങ്ങൾക്കൊരു വാശി കൂടാൻ, ഒരു മത്സര ബുദ്ധി കൂടാൻ, അല്ലെങ്കിൽ ഒരു അനുസരണക്കേട് കാണിക്കാനുള്ള ടെൻഡൻസി ഒക്കെ കൂടുതലായിരിക്കും. അടുത്തതായിട്ട് എപ്പോഴും അവർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ, ഒരു വിശദീകരണം കൊടുക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളിപ്പോ ഒരു കാര്യത്തിനോട് കുഞ്ഞുങ്ങളോട് നോ പറഞ്ഞാൽ അത് എന്തുകൊണ്ട് നോ പറഞ്ഞു എന്ന് അവർക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഇപ്പൊ എന്തെങ്കിലും ഒരു നിയമം വെച്ചു, അതല്ല എങ്കിൽ എന്തിനെങ്കിലും നമ്മൾ വഴക്ക് പറഞ്ഞു എങ്കിൽ എന്തിനു വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നുള്ളതിന് ഒരു വിശദീകരണം കൊടുക്കുന്നത് എപ്പോഴും നല്ലത് തന്നെ. നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ, ഇപ്പൊ കുഞ്ഞിനെ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധത്തിൽ പറ്റിയൊരു തെറ്റ്, അത് കുഞ്ഞിനോട് തന്നെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുക. ഇങ്ങനെ ഒരു തെറ്റ് പറ്റി, സോറി എന്ന് പറയാൻ എപ്പോഴും നമ്മൾ ശീലിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളും എന്ത് തെറ്റ് ചെയ്താലും തിരിച്ച് നമ്മളോട് അത് പറയുവാനും അതുപോലെ തന്നെ സോറി പറയുവാനുമുള്ള ഒരു ടെൻഡൻസി കുഞ്ഞുങ്ങളിൽ വളരാനായിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ആക്റ്റീവ് പാരന്റിങ്ങിന്റെ ഓരോ ചാപ്റ്ററുകളും ഓരോ സെഷനുകളും ഒരുപാട് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറയുക. അപ്പോൾ നാളെ വീണ്ടും കാണാം. Thank you.